പ്രിയമുള്ള അധ്യക്ഷൻ, കെഎസ്എഫ്ഇയുടെ ചെയർമാൻ ശ്രീ കെ വരദരാജൻ, ഈ വേദിയിൽ നമുക്ക് സ്വാഗതം ആശംസിച്ച നമ്മുടെ കെഎസ്എഫ്ഇ MD Shri S K Sanilkumar, വേദിയിലുള്ള കൗൺസിലർ ശ്രീ ഹരികുമാർ, ബോർഡംഗമായിട്ടുള്ള പ്രിയപ്പെട്ട ഡോക്ടർ ശശികുമാർ സാറ്, ശ്രീ രാജ് കപൂർ, ശ്രീ മുരളീകൃഷ്ണപിള്ള, സബൽ ജലി സഞ്ജയ് ജബീൽ, ശ്രീ വിനോദ്, ശ്രീ സുശീലൻ തുടങ്ങി വേദിയിലുള്ള ഈ പരിപാടി പങ്കെടുക്കുന്ന അതിഥികളെ, ഇന്ന് ഇതൊരു വലിയ തെരഞ്ഞെടുപ്പാണ്, അല്ലെങ്കിൽ നറുക്കെടുപ്പാണ്. തെരഞ്ഞെടുപ്പല്ല, നറുക്കെടുപ്പാണ്. നറുക്കെടുപ്പിന് കേരള സർക്കാരിന്റെ തന്നെ ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റാണ് അതിന്റെ ചുമതല വഹിക്കുന്നത്. ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇവിടെ. അതുപോലെ തന്നെ കസ്റ്റമേഴ്സായിട്ടുള്ള ആളുകളുണ്ട്, മാധ്യമ സുഹൃത്തുക്കളുണ്ട്. കാരണം എല്ലാവരും വളരെ താല്പര്യത്തോടു കൂടി കാണുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. കെഎസ്എഫ്ഇ കഴിഞ്ഞ വർഷം നടത്തിയ ചിട്ടികളിൽ നിന്നും അന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള മെഗാ സമ്മാനം മുതൽ വിവിധ സമ്മാനങ്ങൾ, ഏകദേശം 13.36 കോടി രൂപയുടെ സമ്മാനങ്ങളാണ് അനൗൺസ് ചെയ്തിരുന്നത്. ആ സമ്മാനങ്ങളുടെ ഒരു ഘട്ടം നറുക്കെടുപ്പ്, ആദ്യഘട്ട നറുക്കെടുപ്പാണ്. ഏറ്റവും മെഗാ സമ്മാനങ്ങളാണ് ഇവിടെ നറുക്കെടുക്കുന്നത്. അത് ഒന്നാം സമ്മാനം മെഴ്സിഡസ് ബെൻസ് കാറാണ്, 75 ലക്ഷം രൂപയാണ്. രണ്ടാം സമ്മാനം ഏഴ് അല്ല, 17 ജില്ല 17 സമ്മാനങ്ങളുള്ളത് അല്ല, 17 17 ഇന്നോവ കാറാണ്, 4.25 കോടി രൂപ വരും. പിന്നീട് മൊബൈൽ ഫോണുകളാണ്. മൊബൈൽ ഫോൺ 170 പേർക്കാണ്. 170 പേർക്കുള്ള മൊബൈൽ ഫോണ് 1 കോടിയിലധികം വരും. ഇതെല്ലാം കൂടിയുള്ളത് ഇന്നെടുക്കും. പിന്നീട് മറ്റ് സമ്മാനങ്ങളാണ്. ഈ സമ്മാനങ്ങൾ നൽകുന്നത് വെറുതെ സമ്മാനം കൊടുക്കാൻ പറ്റില്ല. വലിയ ബിസിനസ് നടന്നാലേ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് ആ സമ്മാനങ്ങൾ കൊടുക്കാൻ പറ്റും. പക്ഷേ കെഎസ്എഫ്ഇയുടെ എല്ലാ പദ്ധതികളും പരമാവധി ജനങ്ങൾക്ക് ഗുണകരമാവണം, നിക്ഷേപകർക്ക് ഗുണകരമാവണം എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് കെഎസ്എഫ്ഇ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നോൺ ബാങ്കിങ് സ്ഥാപനം എന്ന നിലയിൽ നമുക്ക് അംഗീകാരം നേടാൻ കഴിഞ്ഞത്. 1 ലക്ഷം കോടിയിലധികമാണ് കെഎസ്എഫ്ഇയുടെ ഇപ്പോഴത്തെ ആകെ പോർട്ട്ഫോളിയോ. പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞാൽ പലതരം ബിസിനസ് ചേർന്നിട്ടാണ്. അത് കൂടുതൽ കൂടുതൽ മുന്നോട്ട് വരികയാണ്. അത് കൂടുതൽ വിപുലീകരിക്കണമെന്നാണ് കെഎസ്എഫ്ഇയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിൻ്റെ മാനേജ്മെൻറ്റ്, അതിൻ്റെ ജീവനക്കാരും എല്ലാം ആലോചിക്കുന്നത്. സർക്കാർ അതിന് പൂർണ്ണമായ പിന്തുണ കൊടുക്കുന്നുണ്ട്. കാരണം സർക്കാർ മേഖലയിൽ ധനകാര്യ സ്ഥാപനങ്ങൾ ഏറ്റവും നന്നായി നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ധനകാര്യ വകുപ്പിൻ്റെ നേരിട്ട് നിയന്ത്രണത്തിലുള്ളതാണ് കെഎസ്എഫ്ഇ.
അതുപോലെ KFC എന്ന് പറയുന്ന കേരള ഫൈനാൻഷ്യൽ കോർപ്പറേഷൻ, കേരളത്തിലെ പൊതുമേഖലയിൽ നടക്കുന്ന നേരിട്ട് സർക്കാർ നടത്തുന്ന ലോട്ടറിയും കേരള ലോട്ടറി മാത്രമാണ്. ബംഗാളിൽ പേപ്പർ ലോട്ടറി ഉണ്ടെങ്കിലും അത് സംസ്ഥാന സർക്കാർ നേരിട്ടല്ല നടത്തുന്നത്, അത് വേറെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ധനകാര്യ കാര്യങ്ങൾ കൃത്യമായി ഗവൺമെൻറ്റിൻ്റെ 100% കറൻസി അടിക്കുന്നത് പോലെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ലോട്ടറി ചെയ്യേണ്ടത്. കാരണം ചെറിയ കാര്യമല്ല, അത്ര സെക്യൂരിറ്റിയിൽ ചെയ്യേണ്ടതാണ് ലോട്ടറി. അതേപോലെ ലക്ഷക്കണക്കിന് ആകെ ഇടപാടുകൾ വരുമ്പോൾ 10-45 ലക്ഷം ഇടപാടുകാർ അല്ലെങ്കിൽ ഇടപാടുകൾ പലതരത്തിൽ എണ്ണം ചിലപ്പോൾ 2-3 ഇടപാട് കാണും ഒരാൾക്ക്. അത്രയും ആളുകൾ കൈകാര്യം ചെയ്യുന്നതാണ് KSFE. KFC ആവട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള ലോണുകൾ കൊടുക്കുന്ന, വ്യവസായത്തിന് മറ്റ് വാണിജ്യ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന സ്ഥാപനമാണ്. ഇതിനൊപ്പം തന്നെ KSIDC പോലെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളും സർക്കാർ തന്നെ നേരിട്ട് മുൻകൈ എടുത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായി നടക്കുന്നത് ജനങ്ങളുടെ വിശ്വാസം കൊണ്ടാണ്, ഈ കൃത്യമായ സർവീസ് നന്നായി വരുമെന്നുള്ളതുകൊണ്ടാണ്. KSFE 1 ലക്ഷം കോടിയിലേക്ക് എത്തി, ഇപ്പോൾ അതിൽ നിന്ന് മുന്നോട്ട് പോവുകയാണ്. KFCയും 10,000 കോടിയിലേക്ക്, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. വലിയ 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 പ്രൊജക്റ്റുകൾക്ക് കൊടുക്കുന്നതാണ്. അതിനകത്ത് ഈ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച 2 പദ്ധതികൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് റോൾ ഔട്ട് ചെയ്യും. അതിലൊന്ന്, ഇപ്പോൾ തന്നെ ചെറിയ വ്യവസായങ്ങൾ നടത്തുന്ന ആൾക്ക് സ്വന്തമായ ഓഫീസ് കെട്ടാൻ, പ്രത്യേകിച്ച് IT മേഖലയിലുള്ളവർക്ക് എക്സ്പാൻഡ് your office എന്നൊരു സ്കീം ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് 10 കോടി രൂപ വരെ 5% പലിശയ്ക്കാണ് കൊടുക്കുന്നത് പുതിയ വ്യവസായികൾക്ക്. എന്ന് പറഞ്ഞാൽ അത്രയും വലിയ, അതിപ്പം വ്യവസായത്തിന് പുതിയ പുതിയ സൗകര്യങ്ങൾ കൊടുക്കാനാണ്. 50 കോടി രൂപ വരെയുള്ള ഹോട്ടലുകൾക്കും ഇതേപോലുള്ള ഹോട്ടലുകൾ, ടൂറിസം വലിയൊരു ബിസിനസ്സാണ് കേരളത്തിൽ, ഹോട്ടലുകൾ, കൺവെൻഷൻ സെൻറ്ററിനൊക്കെ ആയിട്ട് 50 കോടി രൂപ വരെ പലിശ 2% പലിശ കുറഞ്ഞു കൊടുക്കുന്ന ലോണും ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഓരോ മേഖലയിലും നമ്മുടെ നാട്ടിൽ കൂടുതൽ തൊഴിലവസരം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടുതൽ ആൾക്ക് തൊഴിലുണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നിക്ഷേപം സുരക്ഷിതമായിരിക്കുക എന്നുള്ളത് അതിലും പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ ഇവിടെ പറഞ്ഞു, ചെയർമാൻ സംസാരിക്കുമ്പോൾ അധ്യക്ഷൻ പ്രസംഗത്തിൽ പറഞ്ഞു, 4500-ലധികം 4500-ഓളം അപ്പോയിൻമെൻറ്റാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് KSFEയിൽ നടന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആകെയുള്ള ജീവനക്കാരിലെ പകുതിയോളം. ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് 3500-ഓളം അപ്പോയിൻമെൻറ്റ്, അതിൽ 3500-ഓളം അപ്പോയിൻമെൻറ്റ് ആ സമയത്താണ് വരിക. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊക്കെ മത്സരിക്കുന്ന അസംബ്ലി മത്സരിക്കുമ്പം സാധാരണ ഉദ്യോഗാർത്ഥികൾ എല്ലാവരെയും പോയി കാണും. 300 പേരെ എടുക്കണം എന്ന് അന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. 300 പേരുടെ ഞങ്ങളുടെ ലിസ്റ്റുണ്ട്, 300 പേരെയെങ്കിലും എടുക്കണം എന്ന് പറഞ്ഞു. ആ സ്ഥലത്താണ് 3500 പേരിപ്പോൾ KSFEയിൽ വന്നത് എന്നുള്ളത് KSFE എത്രത്തോളമാണ് ഈ കാര്യങ്ങൾ അതിന്റെ ഒരു വളർച്ച എന്നുള്ളതാണ്. അത് ജീവനക്കാരുടെ കാര്യം മാത്രമല്ല, ഏറ്റവും നല്ല സേവന വേതന വ്യവസ്ഥകളെല്ലാം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് മാത്രമല്ല, ഏറ്റവും ആധുനികമായ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ആലോചിക്കുക. ഇനിയും കൂടുതൽ കാര്യങ്ങൾ വരാനുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി തന്നെ പണമെല്ലാം അടയ്ക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ വരുവാണ്. അതുകൂടാതെ ഇപ്പോൾ നമ്മുടെ ഈ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള ഫണ്ടുകളിൽ ആളുകൾ പണം നിക്ഷേപിക്കുന്നുണ്ട്. അതിന് പകരം ചെറുപ്പക്കാർക്ക് അവർക്ക് അവരുടെ വർക്കിംഗ് പ്ലേസിൽ തന്നെ അടയ്ക്കാവുന്ന ഒരു ഫ്രട്ടേണിറ്റി ഫണ്ട് ചിട്ടി തന്നെയാണ്, പക്ഷേ ഫ്രട്ടേണിറ്റി ഫണ്ട് എന്നൊരു ഫണ്ട് കൂടി കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ജനറേഷൻ ഈ ചിട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നാം. ചിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല നിക്ഷേപ പദ്ധതിയാണ് എന്നുള്ളതിന് നല്ല ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. കാരണം ഒരു സ്ഥിരതയുണ്ട്. ഏതെങ്കിലും ഡിബഞ്ചറിലിടുന്നതിനേക്കാൾ റിട്ടേൺ ഉണ്ട്. ഇപ്പം ഡിബഞ്ചറുകളും ബോണ്ടുകളും ഉണ്ട്, അതിനേക്കാൾ റിട്ടേൺ ഉണ്ട്. എന്നാൽ വലിയ ഒരു മാർക്കറ്റിൻ്റെ വലിയ തോതിലുള്ള ചലനങ്ങൾക്ക് ചിലപ്പോൾ തകർന്നു പോകുന്നതിന് ഒപ്പം പോവില്ല എന്നുള്ള തരത്തിലേക്കുള്ളൊരു കാര്യമാണ് ചിട്ടി. ഈ ചിട്ടി ചേർന്നത് കൊണ്ട് സ്വന്തം ബിസിനസ്സും സ്വന്തം സ്ഥാപനങ്ങളുടെ വളർച്ചയും ഒക്കെ ഉറപ്പാക്കിയിട്ടുള്ള ധാരാളം ബിസിനസ്സുകാരുണ്ട്. അവർ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങളൊക്കെ 40 വർഷമായിട്ട് ബിസിനസ് ചെയ്യുന്ന കെഎസ്എഫ്ഇ കാരണമാണ്. ഞാനിത് പറഞ്ഞത്, കെഎസ്എഫ്ഇ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ധാരാളം സൗകര്യവും അവരുടെ സാമ്പത്തിക കാര്യങ്ങൾ ഉറപ്പാക്കാനും കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനം എന്ന നിലയിൽ നടത്തുന്നതാണ്. അതിനും കൂടുതൽ നന്നായി നടത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ആളുകൾക്ക് അവരുടെ നിക്ഷേപത്തിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ സമ്മാന പദ്ധതി വെക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ സമ്മാനം നൽകുന്നത് തന്നെ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ഇതിനകത്ത് ഈ പ്രവർത്തനങ്ങളെ അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ പ്രവർത്തനം അതിന് ഈ കൊടുക്കുന്നത് സ്ഥാപനം ഒരു ചെറിയ ശതമാനം അവർക്ക് ചിട്ടി വിഹിതമൊക്കെ കൊടുക്കുന്നത് കൂടാതെ തന്നെ തിരിച്ച് സമൂഹത്തിലേക്ക് കൊടുക്കുന്ന റിട്ടേണിൻ്റെ ഭാഗമായിട്ടാണ്. ഇതല്ലാതെ ധാരാളം കാര്യങ്ങൾ നമ്മുടെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കെഎസ്എഫ്ഇ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് ഇപ്പോൾ ഈ നറുക്കെടുപ്പ് നടക്കുകയാണ്. എല്ലാവർക്കും സമ്മാനം കിട്ടണമെന്നുള്ള ആശംസ ആണ് ഞാൻ നടത്തുന്നത്. പക്ഷേ എല്ലാവർക്കും കിട്ടില്ല സമ്മാനം, കുറച്ചാളുകൾക്ക് മാത്രം കിട്ടുന്നതാണ് ഈ സമ്മാനം എന്ന് പറയുന്നത്. അപ്പോൾ അത് എങ്കിലും 13.5 കോടിയോളം രൂപ കേരളത്തിലെ വിവിധ മേഖലകളിലേക്ക് എത്തുന്ന ഒരു വലിയ മെഗാ നറുക്കെടുപ്പാണ്. അതിൻ്റെ അവരവരുടെ വരുമാനവും അവരുടെ നിക്ഷേപവും ഉറപ്പിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പ്രത്യേകത. ആ നിക്ഷേപത്തിനൊന്നും ഒരു കുറവും വരുന്നതല്ല. ആ നിക്ഷേപം അവർക്ക് കിട്ടേണ്ട ആ ഡിവിഡൻ്റ് എല്ലാം കിട്ടിക്കൊണ്ട് തന്നെ ഈ അധികമായിട്ടുള്ള സമ്മാനം കൂടി കിട്ടുകയാണ്. എല്ലാ ആശംസകളും അവർക്കെല്ലാം അഡ്വാൻസായിട്ട് നേരുന്നു. ഈ പരിപാടി ഇന്നത്തെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ആശംസകൾ നേരുന്നു.